ബ്രാൻഡഡ് ഷൂസ് ഉൽപ്പന്നങ്ങൾക്കും സ്പോർട്സ് ഉൽപ്പന്നങ്ങൾക്കും മാത്രമായി ചേലക്കരയിൽ ഒരു showroom. Anna shoes and sports, Canara ബാങ്കിന് മുൻവശം, Chelakkara.
L D F Kondazhy north local തെരഞ്ഞെടുപ്പ് convention Mayannur K S R M S വായനശാല ഹാളിൽ നടന്നു.
Kondazhy Mayannur K S R M S വായനശാല ഹാളിൽ വെച്ച് സംഘടിപ്പിച്ച തെരഞ്ഞെടുപ്പ് convention C P I M Thrissur ജില്ലാ കമ്മിറ്റി അംഗം പി എ ബാബു ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെയും കേരളത്തിലെ ജനങ്ങളുടെയും താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഒരു നിലപാട് സ്വീകരിക്കാൻ യു ഡി എഫിന്റെ രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ള പതിനെട്ട് എം പിമാർ തയ്യാറായിട്ടില്ല. പിന്നെ എന്തിനാണ് അവർ തയ്യാറാകുന്നത്? കേരളം ആവശ്യപ്പെടുന്ന വികസന പദ്ധതികൾ, കേരളത്തിന്റെ ആവശ്യങ്ങൾ ഇന്ത്യൻ പാർലമെന്റിൽ ഉന്നയിക്കുമ്പോൾ അവർ എഴുന്നേറ്റ് നിൽക്കും, അനുവദിക്കാൻ പാടില്ല, കേരളത്തിന് കൊടുക്കാൻ പാടില്ല. ഇപ്പൊ കേരളത്തിലെ ജനങ്ങളുടെ വോട്ട് വാങ്ങി എം പിമാരായി തെരഞ്ഞെടുക്കപ്പെട്ട ഈ പതിനെട്ട് യു ഡി എഫിന്റെ എം പിമാർ കഴിഞ്ഞ അഞ്ചു കൊല്ലവും കേരള വിരുദ്ധ സമീപനമാണ് സ്വീകരിച്ചത്. മൂന്നര കോടി വരുന്ന മലയാളികളുടെ താല്പര്യത്തിനെതിരായി കേരള വിരുദ്ധ സമീപനം സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് നമുക്ക് കാണാൻ കഴിയും. എന്താണ് കേരളത്തിനെതിരായി ഇത്രയേറെ ശത്രുതാപരമായ സമീപനം സ്വീകരിക്കുന്നത്? ബി ജെ പിയും കോൺഗ്രസും തമ്മിലുള്ള വ്യത്യാസം നേർത്ത് നേർത്ത് വരികയാണ്. ബി ജെ പിയിലേക്ക് ചേക്കേറാൻ തയ്യാറായി നിൽക്കുകയാണ് പല കോൺഗ്രസ് നേതാക്കന്മാരും. അതുകൊണ്ട് ബി ജെ പി എതിർക്കാൻ അവർ തയ്യാറാകുന്നില്ല. ബി ജെ പി കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ എങ്ങനെയെങ്കിലും തകർക്കണം. രാജ്യത്ത് ബി ജെ പിയുടെ ഗവൺമെന്റ് നടപ്പിലാക്കുന്ന കോർപ്പറേറ്റ് വൽക്കരണത്തിനെതിരായി, സ്വകാര്യവൽക്കരണത്തിനെതിരായി ശക്തമായ നിലപാട് സ്വീകരിക്കുന്നത് ഇടതുപക്ഷമാണ്. കറണ്ട് പോയില്ലേ? ശരി. അപ്പൊ ഇടതുപക്ഷത്തിന്റെ ബദൽ നയം, ആ ബദൽ നയം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് കേരളത്തിലെ സഖാവ് പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് പ്രവർത്തിക്കുന്നത്. ഈ ഗവൺമെന്റിനെ അസ്ഥിരപ്പെടുത്തുക, ഈ ഗവൺമെന്റിനെ ദുർബലപ്പെടുത്തുക, ഈ നിലയിലുള്ള പ്രവർത്തനമാണ് കേന്ദ്ര ബി ജെ പി സർക്കാർ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. എന്താണ് കാരണം? ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ആർ എസ് എസ് രൂപീകരിച്ചിട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നൂറ് കൊല്ലം തികയാൻ പോവുകയാണ്.
C P I L C secretary Jason Mathai അധ്യക്ഷനായിരുന്നു. തെരഞ്ഞെടുപ്പ് കമ്മിറ്റി രൂപീകരണം സി എസ് സുനിൽകുമാർ നിർവഹിച്ചു. സി പി ഐ മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗം കെ ആർ സത്യൻ, കേരള കോൺഗ്രസ് ബി ജില്ലാ secretary V Sumesh, C P I M area secretary K Nandakumar, area committee അംഗം K P Umashankar, C P I M south L C secretary T Gokulan, C P I മണ്ഡലം കമ്മിറ്റി അംഗം ശ്രീജ സത്യൻ, C P I M area committee അംഗം E N Vasudevan, L C member Subin, തെരഞ്ഞെടുപ്പ് കൺവീനർ പി പ്രശാന്തി എന്നിവർ കൺവെൻഷനിൽ പങ്കെടുത്ത് സംസാരിച്ചു.
ഏറ്റവും ഭംഗിയായിട്ട് ചെയ്യാൻ കഴിയുക എന്നുള്ള ഒരു വലിയ ഉത്തരമാണ് നമുക്ക് മുന്നിലുള്ളത്.
Chelakkara മണ്ഡലത്തിൽ നിന്ന് എം എൽ എ ആയി ജയിച്ച് കേരളത്തിന്റെ ആദരണീയനായ മന്ത്രിയായിട്ട് ഇപ്പം ഏകദേശം മൂന്ന് വർഷം പൂർത്തീകരിക്കാൻ പോകുമ്പോൾ നിങ്ങളുടെയും എന്റെയും മനസ്സിലുള്ള കുറേ സ്വപ്നങ്ങൾ അത് യാഥാർത്ഥ യാഥാർത്ഥ്യമാക്കാൻ കഴിഞ്ഞ ഒരു ജനപ്രതിനിധിയാണ് നമുക്ക് മുന്നിലുള്ള നമ്മുടെ മന്ത്രി എന്ന് പറയുന്നത്. ഇപ്പം ഏറ്റവും അവസാനം കൊണ്ടാഴിക്കാർക്കും തിരുവില്വാമലക്കാർക്കും ഏറ്റവും നന്നായിട്ട് ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ ഏറ്റവും നന്നായിട്ട് ആഗ്രഹിച്ച മായന്നൂർ കുത്താമ്പുള്ളി പാലം, അതിൻ്റെ നിർമ്മാണം എത്ര ഭംഗിയായി എത്ര പെട്ടെന്നാണ് നടന്നുകൊണ്ടിരിക്കണതെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെ ഇപ്പൊ നമുക്ക് നമ്മളെല്ലാവരും ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു സന്തോഷ വാർത്തയുണ്ട്. ഒരു പക്ഷെ നിങ്ങളുടെ എല്ലാവരുടെയും കയ്യിൽ ഫോൺ ഉണ്ടാവും, നിങ്ങളൊക്കെ നന്നായിട്ട് ഉപയോഗിക്കുന്ന ആളുകളാവും. ഒരു പത്ത് ദിവസം മുമ്പ് വരെ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിന്ന വാർത്ത സംസ്ഥാന ഗവൺമെന്റ് പെൻഷൻ കൊടുക്കണില്ല എന്നുള്ള കാര്യമായിരുന്നു. പല സ്ത്രീകളെയൊക്കെ വേദിയിൽ, പ്രായമുള്ള സ്ത്രീകളെയൊക്കെ, പേരൊന്നും ഞാൻ പറയാൻ ആഗ്രഹിക്കണില്ല, വിളിച്ചു വരുത്തി ഇരുത്തി സംസ്ഥാന ഗവൺമെന്റിനെ കുറ്റം പറയുന്ന രീതിയിലേക്ക് സഖാവ് പിണറായി വിജയൻ ഭരിക്കുന്ന ഗവൺമെന്റ് സാധാരണക്കാരെ ദ്രോഹിക്കുന്ന ഗവൺമെന്റാണ് എന്ന് ഒന്നും അറിയാതെ എവിടെ ഇരിക്കുന്ന ആളുകളെ കൊണ്ട് വിളിച്ചു കൊണ്ടിരുത്തി പറഞ്ഞു പഠിപ്പിച്ച് പറയുന്ന ഒരു രീതി സോഷ്യൽ മീഡിയയും മാധ്യമങ്ങളൊക്കെ ചർച്ച ചെയ്തു.
C C V news Kondazhi.